നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യ എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ വരുന്നത് പുണ്യഭൂമിയും എണ്ണയും ഒട്ടകവും ഈന്തപ്പഴവുമെല്ലാമാണ്. എണ്ണയാണ് സൗദിയുടെ പ്രധാന വരുമാന മാർഗം. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എണ്ണയ്ക്ക് വേണ്ടി കൂടുതൽ ആശ്രയിക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന് സൗദിയാണ്. എന്നാൽ ഇനി സൗദി അറേബ്യയെ എണ്ണയ്ക്ക് വേണ്ടി മാത്രമല്ല, സ്വർണത്തിന് വേണ്ടി കൂടി ആശ്രയിക്കേണ്ടി വരുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. സൗദി അറേബ്യയിൽ വലിയ സ്വർണ്ണഖനി കണ്ടെത്തിയിരിക്കുന്നു. വിശദമായ പരിശോധനയിൽ കോടികളുടെ സ്വർണ്ണ നിക്ഷേപം ഉണ്ടെന്നുറപ്പിച്ചിരിക്കുകയാണ് അധികൃതർ. വൈകാതെ ഖനനം ആരംഭിക്കാൻ സാധിക്കുമെന്നും അവർ പ്രതീക്ഷിക്കുന്നു. ബൃഹത് പ്രോജക്റ്റുകൾക്ക് തുടക്കമിടുന്ന സൗദി ഭരണകൂടത്തിന് ആശ്വാസം നൽകുന്ന വിവരമാണിപ്പോൾ വന്നിരിക്കുന്നത്. സൗദിയിലെ വിവരങ്ങൾ മലയാളികൾക്കും ഏറെ സന്തോഷം നൽകും. സൗദി അറേബ്യയുടെ ഖനന കമ്പനിയാണ് മാദിൻ. മക്കയോട് ചേർന്ന് മൻസൂറ അസാറ സ്വർണ്ണഖനിയിൽ ഇവർ ഗവേഷണം നടത്തി വരികയായിരുന്നു. നേരത്തെയുള്ള സ്വർണ്ണഖനിയോടധികം വിദൂരത്തിലല്ലാതെയാണ് പുതിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിരിക്കുന്നതെന്ന് കമ്പനി അറിയിച്ചു. 2022 ആരംഭിച്ച ഗവേഷണത്തിനിടെ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ സ്വർണ്ണഖനി കണ്ടെത്തുന്നത്. സൗദിയിലെ മണ്ണിനടിയിൽ വൻതോതിലുള്ള ധാതു നിക്ഷേപമുണ്ട് എന്നതിൻ്റെ സൂചനയാണ് ഈ കാണുന്നത്. വിഷൻ 2030 പദ്ധതിയുടെ ഭാഗമായി രാജ്യത്ത് വലിയ തോതിലുള്ള പരിഷ്കരണങ്ങൾ നടക്കുന്ന വേളയിൽ സർക്കാർ പ്രോജക്റ്റുകൾക്ക് വേഗത നൽകുന്നതാണ് പുതിയ കണ്ടെത്തലെന്നും പറയുന്നു. ലോക ജനത സ്വർണത്തിന് വേണ്ടി സൗദിയെ ആശ്രയിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുമെന്ന പ്രത്യാശയും ഇനിയുണ്ട്. മൻസൂറ മസാറയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ സ്വർണ്ണ നിക്ഷേപമുണ്ടെന്ന് നേരത്തെ പ്രവചനങ്ങളുണ്ടായിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് പുതിയ കണ്ടെത്തൽ. മൻസൂറയിൽ നിന്ന് 100 കിലോമീറ്റർ തെക്കുള്ള ഉറൂഖ് സൗത്ത് എന്ന പ്രദേശത്താണ് സ്വർണ്ണഖനി കണ്ടെത്തിയത്. ഇവിടെ ഇനിയും പരിശോധനകൾ തുടരും എന്നാണ് അറിയുന്നത്. മൻസൂറ മസാറയുടെ 25 കിലോമീറ്റർ വടക്കുള്ള ജബാൽ ഗദറ, ബിർ തവില എന്നിവിടങ്ങളിലേക്കും പരിശോധനകൾ വ്യാപിപ്പിച്ചിട്ടുണ്ട്. മൻസൂറയിൽ 70 ലക്ഷം ഔൺസ് സ്വർണമുണ്ടെന്നാണ് നേരത്തെ കരുതിയിരുന്നത്. 2.5 ലക്ഷം ഔൺസ് പ്രതിവർഷം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നും കമ്പനി വിലയിരുത്തുന്നു.